സൗഭാഗ്യമേകാൻ ശിവശില്പം, ഉണ്ണി കാനായിക്ക് ഇത് അഭിമാന നിമിഷം.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശില്പം തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രമുറ്റത്ത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അനാച്ഛാദനം ചെയ്തപ്പോൾ ശില്പി ഉണ്ണി കാനായിക്ക് ഇത് അഭിമാന നിമിഷം. തന്റെ ശില്പകലാ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ശില്പമാണ് ജനസഹസ്രങ്ങൾക്കു നടുവിൽ നടന്ന ചടങ്ങിൽ രാജരാജേശ്വര സന്നിധിയിൽ അനാച്ഛാദനം ചെയ്തത്. 3 വർഷത്തിലേറെ സമയമെടുത്താണ് ഉണ്ണി ശില്പം പൂർത്തിയാക്കിയത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. 14 അടി ഉയരമുള്ള വെങ്കല ശില്പത്തിന് 4200 കിലോ ഭാരം വരും. ആദ്യം കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റോ പാരീസിൽ മോൾഡെടുത്ത് മെഴുകിൽ നിർമ്മിച്ച് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള പൂർണ്ണകായ ശിവവെങ്കല ശില്പം തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശിവശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
എന്റെ ശില്പകലാ ജീവിതത്തിൽ 20 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ 14 അടി ഉയരമുള്ള വെങ്കല ശിവശില്പം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പയ്യന്നൂർ കാനായിൽ ശില്പിയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച ശില്പം ക്രെയിനിന്റെ സഹായത്തോടെ പ്രത്യേക വാഹനത്തിൽ തളിപ്പറമ്പിൽ എത്തിക്കുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ആലിൻ ചുവട്ടിലാണ് ശില്പം സ്ഥാപിച്ചിട്ടുള്ളത്. ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപവും മൊട്ടമ്മൽ രാജൻ ഒരുക്കിയിട്ടുണ്ട്. TTK Devaswom president TP Vinod Kumar അധ്യക്ഷത വഹിച്ചു. മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ബിജു ടി ചന്ദ്രശേഖരൻ, ഓംകാരം ട്രസ്റ്റ് സ്ഥാപകൻ കമൽ കുന്നിരാമത്ത്, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ TS Suresh Kumar എന്നിവരും മറ്റു നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ ശില്പി ഉണ്ണിക്കാനായിയെയും ഉപഹാരം നൽകി ആദരിച്ചു. സുരേഷ് സമ്മാനപ്പാറ, ദിനേശ് കോയ്ക്ക്, ബാലൻ പാച്ചേരി, സുരേഷൻ TP, Sreekumar MV, Abhijith TK, Anurag A, Arjun TK എന്നിവരാണ് ശില്പനിർമ്മാണത്തിലെ സഹായികൾ. ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ പുതുതായി വെങ്കലത്തിൽ തീർത്ത മഞ്ജുളാൽ ഗരുഡ ശില്പം തീർത്തതും ശില്പി ഉണ്ണി കാനായിയാണ്. കേരള ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയാണ് ശില്പി ഉണ്ണി കാനായി. News bureau, Taliparamba.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.